ഇന്നത്തെ നമ്മുടെ വീഡിയോ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ടേസ്റ്റി സൂപ്പർ മീൻ കറിയുടേതാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് വീഡിയോ കണ്ടു വന്നാലോ. എപ്പോഴെങ്കിലും നിങ്ങൾ ഈ രീതിയിലൊന്ന് മീൻ കറി ഉണ്ടാക്കി വെക്കും. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ അയില മീനാണ് കേട്ടോ എടുത്ത് വെച്ചത്. അത് നമുക്ക് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് ഒരു നുള്ളു ഉലുവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉലുവ പൊട്ടിക്കഴിഞ്ഞ് നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഈ ചട്ടി ഒന്ന് തണുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു 1.5 ടീസ്പൂൺ മുളക് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്തേ ഇടാവൂ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളി ഇതിലേക്ക് ഒന്നോ രണ്ടോ തക്കാളി ഇതിലേക്ക് മുറിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ തക്കാളി ഒന്ന് നന്നായിട്ട് വാട്ടിയെടുക്കാം. ഈ വെളിച്ചെണ്ണയിലിട്ട് തക്കാളിയും മുളക് പൊടിയും ഇട്ട് ഒന്ന് നന്നായിട്ട് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ തീ ചെറിയ തീയിൽ നമുക്ക് തീ കത്തിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിത് നന്നായിട്ട് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയിൽ നമ്മൾ നന്നായിട്ട് വാട്ടുമ്പോൾ നമുക്കിതിൻ്റെ എരിവും ഒരു കുറഞ്ഞതുപോലെ ഉണ്ടാവും. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ എടുത്തത്. കാശ്മീരി മുളക് പൊടിയും നല്ല മുളക് പൊടിയും മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഞാനിതെടുത്തത്. നന്നായിട്ട് വാട്ടി കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഒരു 1/2 ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നമുക്ക് ഇതിലേക്ക് പുളിക്കാവശ്യമായ കുടംപുളി ഇട്ട് കൊടുക്കണം കേട്ടോ. അത് ഞാൻ ആദ്യം തന്നെ 2 കഷ്ണം കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 3-4 വെളുത്തുള്ളി മതി കേട്ടോ. ഒരു കഷ്ണം ഇഞ്ചി, 2-3 പച്ചമുളക് എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇനി ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കുടംപുളി ഇട്ടതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 1.5 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം കൂടി ഇതിലൊഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തിളക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ കറി നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരട്ടെ. അപ്പോൾ നമ്മുടെ കറി നന്നായി തിളച്ച് നന്നായിട്ട് പുളിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മീൻ കഷ്ണങ്ങളൊന്ന് ഉടഞ്ഞു പോകാതെ ഒന്ന് സ്പൂൺ കൊണ്ടൊന്നിങ്ങനെ ചുറ്റിച്ചു കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് ഈ മീൻ കഷ്ണങ്ങളൊന്ന് വേവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് വെന്ത് വന്നാൽ നമുക്കിതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ചേർത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ സൂപ്പർ മീൻകറി ഇവിടെ റെഡിയായി. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.